Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് കപ്പ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കപ്പ, കൊള്ളിക്കിഴങ്ങ്, പൂളക്കിഴങ്ങ് ഇങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഇതുപോലൊരു സംഭവം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വാ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പീസ് കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റി വെക്കുക, തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരു പാനിലേക്ക് ഒരു അഞ്ച് പീസ് ശർക്കര ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് ആ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ആ കപ്പ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ കപ്പയിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് തിളച്ച വരുമ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും കപ്പയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിലെ വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ കപ്പ തേങ്ങാപ്പാലും കൂട്ടി നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതാ ഞാനിവിടെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഏതാണോ അതിട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പംകിൻ സീഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. ഇനി ആ പാനിലേക്ക് അര സ്പൂൺ ഏലക്ക പൊടിച്ചതും ഇതിൻ്റെ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്തിട്ട് അരിച്ചു വെച്ചിട്ടുള്ള ശർക്കരയാണ്, അത് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ എൻ്റെ പാനിൽ അത് നിറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ പാൻ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു പാനിലേക്ക് ആ ഒരു കപ്പയും ശർക്കരയൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. കുറച്ച് ടൈം എടുത്തിട്ടേ ഇതാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലോർ കുറച്ച് പാലിലൊന്ന് കലക്കിയെടുത്തതാണ്. തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തിട്ടുള്ള കോൺഫ്ലോറാണ്, അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കുമ്പോൾ ആ പാനിൽ നിന്നൊക്കെ ഒരു വിട്ട് വരുന്ന പരുവാവണം. എന്നാലേ നമുക്കിത് വിചാരിച്ച പോലെ ഒന്ന് സെറ്റായി കിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടാവും ഇതൊന്ന് പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഇതിങ്ങനെ സെറ്റായി വരും. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂസും ബദാമും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ആ കപ്പയുടെ മിക്സ് നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്ന ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഈ കേക്ക് ടിന്നിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ ടോപ്പിലൊന്ന് സെറ്റാക്കി എടുക്കുക. അതിനുശേഷം ഇതൊരു നാല് മണിക്കൂർ സെറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ അതിന് ശേഷം ഒരു നാല് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും അതൊന്ന് സെറ്റായി കിട്ടും. ഇപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ആ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ അതൊന്ന് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. സംഭവം കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെപ്പോഴും കപ്പ പുഴുങ്ങുക അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എനിക്കിഷ്ടമാവും. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.